അവനെത്തിയില്ലേ?
ഇല്ല സാർ, ഇതുവരെ എത്തിയില്ല.
ഛേ,
ആ ജെറി, എടാ ഞാനിവിടെ ബ്ലോക്കിൽ പെട്ട് കിടക്കണാണ്.
എടാ നീ എവിടെ എത്തി?
എനിക്ക് കഷ്ടകാലത്തിലാണെങ്കിൽ ഈ വഴി കൂടെ തന്നെ വരാൻ തോന്നി.
എടാ ഇനി നാല് മിനിറ്റേ ഉള്ളൂ ഷോ തുടങ്ങാൻ. ആ പ്രാന്തനാണ് ഇവിടെ കിടന്ന് ബഹളം വെക്കുക. അയ്യോ, സാറിന് ഉദ്ദേശിച്ചല്ല.
പക്ഷെ ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ച് തന്നെയാ. പ്രോഗ്രാം ഒരു മിനിറ്റ് വൈകാൻ നിന്ന് തന്നെ നിങ്ങളെ പിരിച്ചുവിടും.
ഡോ, സാറ് പറഞ്ഞു കേട്ടായിരുന്നു.
അങ്ങേരോട് തമാശ പറയാതെ അവിടെ അടങ്ങിയിരിക്കാൻ പറയും.
സാറിനോട് കോമഡി അടിക്കാതെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു.
ദയവ് ചെയ്ത് പ്രോഗ്രാം തുടങ്ങും പ്ലീസ്.
എടാ അതെ, പെട്ടെന്ന് പരിപാടി തുടങ്ങില്ലല്ലേ, സ്പോൺസർ സ്ഥലമുണ്ടാക്കുവേ.
നീ ഓൺ എയർ സെറ്റ്, ഞാനിവിടെ ഓ ബി പോവാ മൊബൈലില്.
ഏ അവിടുന്നോ?
ആ നീ വേഗം സെറ്റ്.
ഗുഡ് മോർണിംഗ് കൊച്ചി. ഇതിപ്പോ ഹലോ എഫ് എമ്മിൽ Hello Namasthe ടൈം. സമയം ഒമ്പത് മണി കഴിഞ്ഞ് രണ്ട് മിനിറ്റ് ആയിരിക്കുന്നു. ഇന്ന് സ്റ്റുഡിയോയിൽ നിങ്ങളോടൊപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ വഴി ഇപ്പോൾ വലിയൊരു കുരുക്കിലാണ്. എന്ത് കുരുക്കാണെന്നല്ലേ, പലരും ഈ കുരുക്കിലൊക്കെ തന്നെയായിരിക്കും.
ഹലോ മിസ്റ്റർ, ഈ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോണോ?
ഹലോ ലിസ്നേഴ്സ്, ഞാനിപ്പോ കൊച്ചിയിലെ ഒരു ട്രാഫിക് ബ്ലോക്കിലാണ്.
ഏയ്,
അതെ ചേട്ടാ, സിഗ്നലിലെ ഇപ്പോഴും റെഡ് ലൈറ്റ് ആണ്. പിന്നെ നിങ്ങൾ എന്തിനാ ഹോൺ അടിച്ച ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഇത് എന്റെ കാറ്, എന്റെ ഹോൺ, അതിന് നിങ്ങൾക്കെന്താ?
നാട്ടുകാരുടെ റോഡ്, നാട്ടുകാരുടെ ചെവി.
ഓ,
മാധവ്, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നൊന്നൊന്ന് വിവരിച്ച് പറയാമോ?
ഇവിടെ തെറ്റ് ചെയ്യുന്നവനല്ല, തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവനാണ് കുറ്റക്കാരൻ. നമ്മളൊക്കെ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു ചെറി.
ഛേ, ഞാനും ചുമ്മാ രാവിലെ കുറെ ഹോൺ അടിച്ചു.
കൊച്ചിയിലെ യാത്രക്കാർ അനുഭവിക്കുന്ന ട്രാഫിക് ദുരന്തത്തെക്കുറിച്ച് ട്രാഫിക് പോലീസായ സാറിന് എന്താണ് സാർ പറയാനുള്ളത്?
ഈ വണ്ടി ഇങ്ങനെ ഇട്ടിട്ട് താൻ വേണ്ട, കേറിയിരിക്കാൻ. ഇപ്പൊ സിഗ്നൽ വീഴും. എടോ, ഇവിടെ റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞെടുക്കാ. സിഗ്നൽ വീണാലും പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല.
എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ മേയറിനെ കണക്ട് ചെയ്യാം.
മാധവ്, ഞാൻ കണക്ട് ചെയ്യട്ടെ?
ഓക്കെ.
ഹലോ
ഹലോ മാഡം, ഞാൻ ആർ ജെ മാധവ്.
Namasthe.
ഞാനിപ്പോ നിൽക്കുന്നത് കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രാഫിക് പോയിന്റിലാണ്. ഇവിടെ മോശം റോഡുകൾ കാരണം ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാവും. ഇതിനൊരു പരിഹാരം ഉണ്ടാകുമോ?
അടുത്ത ബഡ്ജറ്റിൽ സകല റോഡുകളുടെയും നവീകരണത്തിനായി ഒരു തുക വകയിരുത്തുന്നുണ്ട്.
Hello Namasthe എന്ന നമ്മുടെ പരിപാടിയിലൂടെ ആയിരക്കണക്കിന് ലിസണേഴ്സ് ആണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. മാഡം പ്ലീസ് ഒരു ഡേറ്റ് പറയൂ.
അടുത്ത മാസം ഇരുപതിനു മുൻപ് അതിനൊരു തീരുമാനമുണ്ടായിരിക്കും, ഉറപ്പ്.
വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ്. Big thanks from Hello Namaste team. വെറും ഇരുപത്തഞ്ച് ദിവസം മാത്രമാണ് ഇനിയുള്ളത്. നമുക്ക് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാം.
കൊച്ചിയിലെ സ്കൂൾ കുട്ടികൾക്ക് അപകടം കൂടാതെ റോഡ് ക്രോസ് ചെയ്യാൻ അവസരം ഉണ്ടാക്കിയ പോലെ, കൊച്ചിയിലെ റോഡുകളിൽ നിന്ന് വേസ്റ്റ് നീക്കം ചെയ്യാൻ മുൻകൈ എടുത്ത പോലെ ഹലോ നമസ്തേക്ക് ഒരു പൊൻതൂവൽ കൂടി. Hello listeners, this is Hello Namaste impact.
ആ മാധവ്, അടിപൊളിയായിരുന്നു programme, super.
Oh thanks Tony.
Okay.
ഹായ്.
ഹായ്.
ആ അതെ അതെ, മാധവന്റെ ഐഡിയ ആയിരുന്നു അത്. ആ കോൾസിന്റെ ബഹളാടും, എന്ത് പരിപാടിയായിരുന്നു
ആണോ? പുള്ളി ഉണ്ടാവത്ത് ഹാപ്പിയാണോ?
പുള്ളിയകത്തുണ്ട്. വാ പിന്നല്ല.
സാർ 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 ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ. നമ്മൾ ആറ് മാസം കൊണ്ട് ബ്രേക്ക് ചെയ്യണാവും സാർ. അടുത്ത ഫെബ്രുവരിയിൽ സാറിന് പ്രോഫിറ്റ് കിട്ടിയിരിക്കും. ഇപ്പൊ തന്നെ ആമനക്കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ സെൻസേഷണലാണ് സാർ. അതെ സാർ, ഹലോ എഫ് എം ഇല്ലാതെ കൊച്ചിക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഞാൻ ഉണ്ടാക്കും സാർ. കണ്ടോ? ആ, അയ്യോ സൂചിപ്പിക്കലല്ല സാർ. സാർ ഇന്നത്തെ ഹലോ നമസ്തേ ലിങ്ക് ഞാൻ അയച്ചു തരാം. എന്റെ പിള്ളേർ ജെറി മാധവും കൊച്ചിയെ ഇളക്കി കളഞ്ഞില്ലേ സാർ. ലോകത്തുള്ള സകല എഫ് എം ഇന്ന് അവർക്ക് വിളി വരുന്നുണ്ട്, അവർ പോവില്ല. എന്താ കാരണം? ഫ്യൂച്ചർ. ആ, അവരുടെ ഫ്യൂച്ചർ ഹലോ എഫ് എം ആണെന്ന് അവർക്കറിയാം. ഓക്കെ സാർ, ശരി സാർ, ട്രസ്റ്റ് മീ സാർ. ഓ, ദുബായിൽ നിന്ന് ഇൻവെസ്റ്ററാ, നഷ്ടത്തിലാണെന്നുള്ള പതിവ് തെറി പറയാൻ വേണ്ടി വിളിച്ചതാ. ഞാനും പതിവ് മറുപടി പറഞ്ഞു.
ആ പക്ഷെ ഞങ്ങൾ പതിവ് പോലെ പറയുമല്ല, ശമ്പളം തന്നില്ലെങ്കിൽ ഞങ്ങൾ പോവും.
പിന്നെ പറഞ്ഞില്ലെന്ന് പറയരുത് പ്ലീസ്.
പിന്നെ ഞാൻ വിട്ടാലല്ലേ നിങ്ങൾ പോവൂ.
ഇന്ന് അഞ്ചാം തീയതിയാണ് സാറ് സാലറി എടുക്ക്.
നീ എന്താ വിളിച്ചേ? സാറേന്നോ? ആരാടാ നിങ്ങളുടെ സാറ്? ഏട്ടനാടാ ഏട്ടൻ.
ഓ
ഇനി ഏട്ടാന്ന് വിളിച്ചാലേ നിനക്കൊക്കെ സാലറി ഉള്ളൂ.
ഏട്ടാ
എന്തോ? ഏ
ദോ വന്നു.
ഏട്ടാ ഞാൻ വിളിച്ചില്ല, എനിക്കാ സാലറി. കഴിഞ്ഞ മാസത്തെ ആയിരത്തി ഇരുന്നൂറ് കൂടി തരാണ്ട് കേട്ടാ.
അപ്പൊ ഒന്ന് പോയേ. മക്കളെ, ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ലെന്നേ ഉള്ളൂ, നിങ്ങളെനിക്ക് സ്വന്തം സഹോദരങ്ങളെ പോലെ.
അച്ഛനറിയോ കാര്യം? ഏ
അബൂ,
ദേ വാങ്ങിച്ചോ,
പാർട്ട് പേയ്മെന്റ് ഈ മാസം പാർട്ട് പേയ്മെന്റ്
എന്ത് കഷ്ടം എൻ്റെ സാറേ.
എടാ ഈ പത്താം തീയതി പതിനായിരം, അടുത്ത ഇരുപതാം തീയതി അയ്യായിരം, ബാക്കി ഇരുപത്തഞ്ചാം തീയതി.
എല്ലാ മാസം പോലെ.
ബൗൺസ് ആവൂ.
ഇതൊക്കെ കറക്റ്റാ. പക്ഷെ പ്രസന്റ് ചെയ്യുന്നതിന് മുമ്പ് എന്നോടൊന്നും പറയണം കേട്ടാ.
എന്നിട്ട് അറിയപ്പെടണ്ടെന്ന്.
ആ
അബു, ഞാൻ ഈ സ്ഥാപനത്തിന്റെ എം ഡിയാ, അല്ലാതെ തിണ്ടിയല്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, സാറാണ് ഇപ്പോൾ ഓർമ്മിപ്പിക്കണ ഓരോന്നും.
നീ ഒന്ന് പോയാ അബു.
ചായ വേണോ?
ഒരു ചായ എടുത്തുണ്ടോ?
താ പഞ്ചസാര പിടിക്കാൻ പൈസ.
എന്തുട്ടാ? ചായ വേണ്ട,
ദേ ചെക്ക് താഴെ വീണു കണ്ട, ഒരു ശ്രദ്ധയില്ല.
ഇത് പിടി, പിടിക്കടാ.
മേടിച്ചോ, വർക്കാവില്ലെന്നുള്ളൂ.
ബൗൺസ് ആവും.
ആ ആ ഓക്കെ.
എനിക്കില്ലേ?
താരാ നിനക്ക് മിണ്ടാണ്ട്. സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു.
ചായ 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 കുടിക്കൂ, ചായ കുടിച്ച് പണിയെടുക്കും എല്ലാവരും.
പുള്ളി ഇരുപത്താറാം തീയതി എത്തും.
അപ്പം നമ്മുടെ ഫങ്ഷൻ
അല്ല, അത് ഒന്ന് നീട്ടി വെച്ചാലോ?
നീട്ടി വെക്കാനോ?
സി എമ്മിൻ്റെ ഡേറ്റ് കണ്ടിട്ടല്ല നമ്മൾ ആമനക്കുട്ടിയുടെ ഫണ്ട് റേസിംഗ് തുടങ്ങി വെച്ചത്.
ആ
പുള്ളിയുടെയും കൂടി അവൈലബിലിറ്റി നോക്കണ്ടേ?
സാറേ, നാലോ അഞ്ചോ വയസ്സുള്ളൊരു കുട്ടി, അതിൻ്റെ ഹാർട്ട് സർജറി, ഈ പബ്ലിക് മുഴുവൻ നമ്മുടെ കൂടെ നിന്നതാ.
ആ
മാത്രമല്ല ഹലോ Namasthe ഏറ്റെടുക്കുന്ന എട്ടാമത്തെ മിഷനായത്. അതുമല്ല ഞങ്ങളുടെ ക്രെഡിബിലിറ്റി കൂടി ഞങ്ങൾക്ക് നോക്കണ്ടേ?
പിന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമായിട്ട് നമുക്ക് ഈ ക്യാമ്പയിൻ ഉപയോഗിക്കാൻ പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എങ്ങ് വിട്ടേര്.
അതെ
നിങ്ങളാണോ ബോസ് അല്ലെങ്കിൽ ഞാനാണോ ബോസ്?
ബോസോ അങ്ങനെ ഒരാളുണ്ടോ ഇവിടെ? ഇല്ല ഏട്ടാ, സങ്കടായോ?
സാറ്, ഒരു കുട്ടിയുടെ കാര്യമാണ്.
ആ മുസ്തഫയാണ്, ആമിനക്കുട്ടിയുടെ അച്ഛൻ.
ഹലോ മാധവ സാറേ, ഇത് ഞാനാ മുസ്തഫ.
ആഹാ മനസ്സിലായി മുസ്തഫ, പറയൂ.
ഡോക്ടർ ഓപ്പറേഷൻ്റെ ഡേറ്റ് തന്നു, ഇരുപത്താറാം തീയതി.
ആ അത് സാരമില്ല, ഞാൻ എന്താ ചെറിക്ക് കൊടുക്കാം.
ഓ ശരി സാർ.
ഹലോ, ആ മുസ്തഫ, ആ ജയമോഹൻ സാർ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, ഫിക്സ് ചെയ്ത ഡേറ്റിൽ തന്നെ നമുക്ക് ചെക്ക് കൊടുക്കണമെന്ന്.
സാർ
ആ ഫോണൊന്ന് ആമിനക്കുട്ടിക്ക് കൊടുക്കുവോ?
ഇപ്പൊ കൊടുക്കാം സാർ.
ആ സ്പീക്കറിൽ
സ്പീക്കർ സ്പീക്കറിലിട്.
മോളെ, ജെറിയങ്കിളാ സംസാരിക്കേ.
ഹലോ അങ്കിൾ, ആമനക്കുട്ടിയാ.
ആ മോളെ പറയേ, എന്തൊക്കെയുണ്ട് വിശേഷം?
രാവിലെ Hello Namasthe കേട്ടായിരുന്നു. എന്നെ പറ്റി എന്തൊക്കെയാ പറഞ്ഞേ? ഉമ്മ.
ആ എന്ത് വിഷയമുണ്ടെങ്കിലും അങ്കിളന്മാരൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഇനിയൊന്ന് പറഞ്ഞേ, കാത്തിരിക്കാം, കേട്ടിരിക്കാം.
കേട്ടുകൊണ്ടേയിരിക്കാം ഹലോ എഫ് എം.
ആ
ഏ
മുഖ്യമന്ത്രിയോട് പോവാൻ പറ, നമ്മൾ ഫംഗ്ഷൻ പത്തൊമ്പതിന് നടത്തും.
അതാണ്.
ഹലോ,
ആ പ്രിയ എന്ന് പറഞ്ഞ ബേക്കറാണോ? ഹോം മെയ്ഡ് കേക്ക്സ് ഒക്കെ ഉണ്ടാക്കുന്നത്?
അതേലോ,
എനിക്കൊരു കേക്ക് ഓർഡർ ചെയ്യണമല്ലോ, എന്താ ചെയ്യണ്ടേ?
പറഞ്ഞോളൂ സർ.
ഭയങ്കര വില കൂടുതലാണോ? വിലയൊക്കെ എങ്ങനെയാ?
ആദ്യം ഏതാ വേണ്ടേന്ന് പറയൂ, എന്നിട്ടല്ലേ വിലയൊക്കെ.
അല്ല ആദ്യം ഏതാ ഉള്ളതെന്ന് പറയൂ.
റെഡ് വെൽവെറ്റ് ഉണ്ട്, ചോക്ലേറ്റ്, വൈറ്റ് ഹെവൻ.
അതെ, ഈ കേക്ക് അല്ലാണ്ട് ഉണ്ടംപുരി ഉണ്ടാവോ? ഉണ്ടംപുരി.
അയ്യേ, ഒരളിഞ്ഞ കോമഡി.
ഓക്കെ, ഞാനേ ഇന്ന് വരുമ്പോ കുറച്ച് ലേറ്റ് ആവും.
എന്തുപറ്റി?
ഞാൻ പറഞ്ഞില്ലേ മൂവാറ്റുപുഴക്ക് പോണം, നമ്മുടെ ജെറിയുടെ എക്സിന്റെ കല്യാണം.
ആ okay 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 okay.
ചെറിയ വരണ്ട്.
അയ്യേ, ജെറിയും വരുന്നുണ്ടോ? ഒന്ന് ഫോൺ കൊടുത്തേ.
കൊടുക്ക കൊടുക്ക, എന്നാ വാങ്ങിച്ചോ.
ഹലോ പ്രിയ,
ഒരു ചമ്മലുമില്ലല്ലോ ഈ എക്സ് ഗേൾ ഫ്രണ്ടിന്റെ കല്യാണത്തിനൊക്കെ പോവാൻ. അയ്യേ.
ചമ്മലോ? എന്തിനു ചമ്മുന്നത്? ഞങ്ങൾ ആ റിലേഷൻഷിപ്പ് വളരെ നല്ല നോട്ടിൽ എൻഡ് ചെയ്ത്. മാത്രമല്ല ഞങ്ങളിപ്പോൾ നല്ല ഫ്രണ്ട്സാ. അതുകൊണ്ടല്ലേ കല്യാണത്തിന് വിളിച്ചേ. അതുമല്ല അന്നയും ഞാനും മാധവക്കും ഒരേപോലെ ഫ്രണ്ട്സാ.
ഏ, ഫ്രണ്ട്സോ?
എനിക്ക് ആ പെണ്ണായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ വെറുതെ ബിരിയാണി അടിക്കാൻ വേണ്ടി ഇവൻ്റെ കൂടെ പോണു, അത്രേ ഉള്ളൂ.
ഓ
അല്ല, ഇപ്പൊ ഈ നിൽക്കുന്ന വേഷത്തിൽ തന്നെ പോവാണോ?
അത് കുഴപ്പമില്ല, ഞാൻ ജെറിയുടെ വീട്ടിൽ കയറിയിട്ടാ പോകുന്നത്, അത് മാനേജ് ചെയ്തോളാം.
അപ്പോ രാത്രി ഭക്ഷണം വേണ്ട?
വേണ്ട വേണ്ട, ഇന്ന് ഞങ്ങൾ കുറച്ച് നല്ല ഭക്ഷണം കഴിക്കാം.
ആണോ? നല്ല ഫുഡല്ലേ, ഇങ്ങ വന്നേരാട്ടാ.
ഓക്കെ ഓക്കേടാ, ഞാൻ വിളിക്കാം. Bye bye bye.
എടാ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണ്ടേ?
ഗിഫ്റ്റ് വാങ്ങണ്ടേ? ആ
വാ.
എന്ത് ചായ കുടി മാത്രമേ ഉള്ളോ?
വേറൊന്നും ഇല്ലല്ലോ.
വേറെ എന്തെങ്കിലും വേണോ?
ഉം.
പച്ചവെള്ളം എടുക്കട്ടെ കുടിക്കാൻ?
ആർക്ക് തന്നെത്താൻ അങ്ങോട്ട് കുടിച്ചാ മതി. ഉം.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്. നല്ല വല്ലോ.
ദേ വിളിക്കണം.
ആ, ഒരു ഗിഫ്റ്റ് വേണം.
എന്തേ ഗിഫ്റ്റാ?
നീ പെട്ടെന്ന് പോയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വാ.
ആ,
വൈകിട്ടൊരു കല്യാണത്തിന് പോകണം.
ആരുടെ കല്യാണോ?
അതൊക്കെ പിന്നെ പറയാം, നീ ആദ്യം പറഞ്ഞ
പൈസ കൊടുക്ക്.
കൂടിയത് വേണോ?
നല്ല സ്റ്റാൻഡേർഡ് അല്ല, നമ്മുടെയൊക്കെ സ്റ്റാൻഡേർഡിനെ പറ്റിയൊരു ഗിഫ്റ്റ് വേണം.
ആ, എവിടെയാണ് കല്യാണം? എവിടെയാണ്?
കുറച്ച് ദൂരെയാണ്.
ഓ, ഞാൻ ഫ്രീ ആണ്.
ആ,
ആ, ഫ്രീ ആയതുകൊണ്ടാ നിന്നോട് വാങ്ങിക്കാൻ പറഞ്ഞത്.
പോനെ. അല്ല, കല്യാണത്തിന് പോകാൻ ഞാൻ ഫ്രീ ആണ്. ബിരിയാണി ഒക്കെ ഉണ്ടാവില്ല.
ഏ ആ
അത് ശരിയാക്കാം. തൽക്കാലം താൻ പോയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വാ കേട്ടോ.
പോകുമ്പോ
ആ, ഒരുമിച്ച് പോവാം.
ആ
ശരി.
ഓക്കെ. ആ,
ആവൂ, ഇതെന്താണ് ഇത്രയും വലിയ വീട്ടിലെ പെണ്ണിനെ സ്നേഹിച്ചിട്ടാണ് നീ വിട്ടളഞ്ഞ്? മരമണ്ടൻ.
അതിന് ഞാൻ ഈ വീട് ഇപ്പോഴല്ലേ കാണുന്നേ.
വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു സെൽഫി എടുത്തിട്ട് അയച്ചു തരാൻ പറഞ്ഞാൽ പോരായിരുന്നാ?
അവളത് തിരികെ പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഓ ശരിയാണല്ലേ.
ഡയലോഗ് അടിക്കല്ലേ?
എന്നാ
എന്നാ മരിയ?
ദേ ഗിഫ്റ്റ് ഒക്കെ ഞങ്ങൾ പൊട്ടിച്ചു തുടങ്ങിട്ടോ.
ഓ,
നോക്ക്,
എന്റെ ഈശോയെ, ദേ അന്ന, മധുരവെപ്പിന് സമയായി, നീ ഇങ്ങ് വന്നേ.
ഇത് കൊള്ളാലോ.
മധുരമൊക്കെ ഇവളുടെ കെട്ടിയോ നാളെ കൊടുത്തോളൂ.
ഇച്ചാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, വാ.
മെസ്സേജ് ചെയ്യില്ലേ, ഞാനങ്ങ് വന്നേക്കാം.
ഓക്കെ.
ദാ പൊട്ടിക്ക്.
Hello, Namaste.
hi,
Hi അണ്ണാ,
Popular radio jockeys Jerry and Madhav, my friends.
Hi, hello,
ഇതാ ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫ്.
ആ ഹലോ.
പ്യൂൺ, ഓഫീസിലെ പ്യൂണാണ്.
എന്നാ?
പക്ഷെ ശമ്പളം കൂടുതൽ എനിക്ക് ഇവരെക്കാളും അല്ലേ? ഫോട്ടോ.
ഇങ്ങനെ വന്നേരെ.
Thank you.
ഇപ്പൊ തന്നെ പൊട്ടിക്കാലോ.
അയ്യോ, പൊട്ടിക്കാൻ പാടില്ല, പൊട്ടിക്കാൻ പാടില്ല.
ഓ, പൊട്ടിച്ചോ പൊട്ടിച്ചോ,
ഗിഫ്റ്റൊക്കെ അങ്ങനെ പൊട്ടിക്കാൻ പാടുണ്ടോ?
അടുത്ത ഫ്രണ്ട്സ് വരുന്ന ഗിഫ്റ്റ് അപ്പൊ തന്നെ പൊട്ടിച്ചു നോക്കണ്ടേ.
പിന്നല്ലാതെ.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഫാൻ ഓഫ് ചെയ്യാൻ പറ, അല്ലെങ്കിൽ ആ ഗിഫ്റ്റ് പറന്നു പോകും.
ഡാ എന്താ
ഞാൻ പുറത്ത് നിൽക്കട്ടെ? വിട്.
നല്ലോണം പൊതിഞ്ഞിട്ടുണ്ട്.
അത് തന്നെ. ആ,
അയ്യോ, പണി കിട്ടിയ?
അബു
ഇതാ ജെറി മാധവന്മാരുടെ സമ്മാനം.
സാധാരണ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ പോയിട്ടില്ല പൊട്ടിക്കാറുള്ളൂ. നല്ലല്ലേ?
ഉം, കൊള്ളാം.
ബാറ്ററി ഇടണേ.
മോളെ, മധുരമപ്പിന് സമയമായി, നീ അങ്ങോട്ട് ചെന്നേ.
ഇച്ചായ, എന്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന ഗിഫ്റ്റ് കണ്ടോ?
ഇവളുടെ ഒരു കാര്യം. എടി, മുട്ടുസൂചിയാണെങ്കിലും സമ്മാനം സമ്മാനം തന്നെ.
അതെ അങ്കിൾ.
ഇവര് ഹലോ എഫ് എമ്മിലെ ആർ ജെസാ, Jerry, Madhav.
ആ, hello Hello.
Abu.
ആ ഹലോ,
ഇതെന്റെ ഇച്ചായൻ ടോമി ചായൻ, യു എസിലാ.
ഞങ്ങൾ ഏറ്റവും അടുത്ത ആളുകൾ കൂടി ഇപ്പോൾ ഗിഫ്റ്റ്സിലധികം സ്പെൻഡ് ചെയ്യുന്നില്ല. ഹലോ എഫ് എം ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്.
ഒരു ആമനക്കുട്ടി, അതിന്റെ ഹാർട്ട് സർജറിക്ക് വേണ്ടി ഞങ്ങൾ പരമാവധി അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം.
ആണോ? വളരെ നല്ല കാര്യം. എന്നാ ഞങ്ങളും തരുന്ന ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ. രസാ, കൈയോടെ ചെക്ക് കൊടുത്തേ.
ഇവിടെയും ചെക്ക്.
ടോമിച്ചായോ, പപ്പു വന്നു.
ഓ, അവര് വന്നു കേട്ടോ.
അല്ല, ആരെയാ അപ്പു?
അപ്പു അല്ല, പപ്പു എന്റെ കല്യാണച്ചക്കന.
നല്ല കലക്കം പേരാട്ടോ.
ഇനീഷ്യൽ ഉണ്ടോ?
ആ നമസ്കാരം, വന്നാട്ടെ.
ഏതായാലും സംഗതി ഓക്കെ. എനിക്കതൊരു നിർബന്ധമായിരുന്നു. എന്നതാ?
എന്നതാ?
ദേ ഈ നെക്ലസ് ഇട്ട് വേണം എന്റെ വുഡ്ബി നാളെ പള്ളിയിലെത്താൻ. ഞാൻ ജ്വല്ലറിയിൽ വിളിച്ചു പറഞ്ഞു, എത്ര പണിക്കാരെ വേണമെങ്കിലും ഇരുത്തിക്കോ, നാളെ വൈകുന്നേരത്തേക്കുള്ളി സംഗതി കിട്ടണം. കസ്റ്റം മേഡല്ലയോ.
വന്നാട്ടെ, എല്ലാരും വെയിറ്റിംഗ്. Please come.
Hi എന്നാ നോക്കിയേ, this is for you.
Thank you.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എങ്കി പറ, എത്ര വില വരും?
അങ്ങനെ ചോദിച്ചാ അറിയത്തില്ല.
എന്നാലും ഒരു ഗസ്.
ഇല്ല, എനിക്കറിയത്തില്ല.
ആർക്കെങ്കിലും ഊഹിക്കാവോ? ഏ, തനിക്ക് പറ്റുമോ?
എനിക്ക് വാങ്ങിച്ചില്ല, വെച്ചേ ശീലുള്ളൂ. പണയം വെച്ചേ പത്തായിരത്തി ഇരുന്നൂറ് കിട്ടും.
രണ്ട് ലക്ഷം.
No,
two point five.
ഒരു ത്രീ വരും.
വെച്ചേക്കുന്നു. ഇതിനെ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി പതിനഞ്ചായി. ഞാൻ ബാർഗൈൻ ചെയ്തു. അവസാനം എന്നതാ ട്വന്റി ഫൈവ് ഡിസ്കൗണ്ട് ചെയ്തു. ഞാൻ നമ്മുടെ കുരിയച്ചനെ കൊണ്ട്, നമ്മുടെ കുരിയച്ചനെ എം എൽ എ വിളിച്ചു പറയിച്ചു. പിന്നെ എന്നാന്ന് വെച്ചാ എപ്പ കൊണ്ട് വിറ്റാലും കൊടുക്കുന്ന ദിവസത്തെ മാർക്കറ്റ് വില കിട്ടും. എന്റെ അച്ചായ, നമ്മൾ ഈ റിട്ടേൺസ് നോക്കി ഇൻവെസ്റ്റ് ചെയ്യാവൂ.
ഈ സാധനം മാർക്കറ്റിൽ കൊടുത്താൽ എത്ര കിട്ടും?
ഒന്നും കിട്ടില്ല.
എന്നതാ?
ഇവരെന്റെ ഫ്രണ്ട്സാ, ജെറി മാധവ്.
അബു.
അബു, ജെറി, മാധവ്.
ഇത്
ആ ആ ഞാൻ Pappu Joseph Thadikkaran.
Nice to meet you.
എന്നിട്ട് താടിയൊന്നും കാണാറില്ലല്ലോ.
കൊണ്ടുവന്നില്ല.
അത് നന്നായി.
എന്ത് ചെയ്യുന്നു?
ഞങ്ങൾ എഫ് എമ്മിൽ ആർ ജെ.
ഓ, ശമ്പളമൊക്കെ എങ്ങനെ?
മാസത്തിലൊരു നാലിയൊക്കെ വെച്ച് കിട്ടും അല്ലേ?
ആക്ച്വലി ഞങ്ങൾ ഹലോ എഫ് എമ്മിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് റേസിംഗ് ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. ആമനക്കുട്ടിയുടെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട്.
ആ, ഞാനും കേട്ടിരുന്നു എഫ് എമ്മിൽ എപ്പോഴും. ആ, നിങ്ങളായിരുന്നല്ലേ?
അതെ അപ്പൊ ഇച്ചായൻ ഞങ്ങൾക്ക് കുറച്ച് ഫണ്ട് തന്ന് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
നിങ്ങൾ രണ്ടുപേരും ഇന്ന് തന്നെ എന്തെങ്കിലും നല്ല ഡൊണേഷൻ തരണം. അങ്ങനെയാണെങ്കിൽ നാളെ നിങ്ങളുടെ കല്യാണം ഞങ്ങൾ എഫ് എമ്മിൽ ആഘോഷിക്കും.
അതെ, അതിപ്പം എത്ര ഹൈ എമൗണ്ട് ആണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കും.
ഈ പറയുന്ന ആമനക്കുട്ടിക്ക് എത്ര വയസ്സായി?
നാല് വയസ്സ്.
അയ്യോ, എങ്കിലും ഇത്തിരി ബുദ്ധിമുട്ടാ. അല്ല, നിങ്ങൾ എത്ര പിരിച്ചെടുക്കുന്നത്?
ഫിഫ്റ്റീൻ ലാക്സ്.
അയ്യോ, എങ്കിൽ ഫിഫ്റ്റീനും പോക്കാ. ഉറപ്പില്ലല്ലോ. എന്റെ ബൂ, ഞാൻ പറഞ്ഞിട്ടില്ല നമ്മൾ റിട്ടേൺസ് നോക്കി ഇൻവെസ്റ്റ് ചെയ്യാം.
ഇപ്പൊ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ കോട്ട്, ഇത് സിറ്റി മോളിൽ നിന്നാ. ഇതിന്റെ വില എത്രയാണെന്നറിയോ അജായ? Twelve thousand rupees.
ഉം.
ഈ സിറ്റി മോളിൽ നമ്മുടെ ഫാമിലിയായിട്ട് ഒരു വലിയ ബിസിനസ് ഡീലുണ്ടേ.
ഉം.
ആ ദേ മനസ്സമ്മതത്തിനിട്ട് ഇറങ്ങുക. വില എത്രയാണെന്നറിയോ?
ഓ അതെ, പുറത്തെന്റെ ഫ്രണ്ട്സ് താടിക്കാരനെ അല്ല പയ്യനെ പരിചയപ്പെടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
പറ പറ. ഏ അല്ല വില.
പോയിട്ട് പോയിട്ട് വന്നാ മതി.
അല്ല, അത് നമുക്ക് പിന്നെ സംസാരിക്കാമല്ലോ. വാ.
പോയിട്ട് വരൂ പ്ലീസ്. ഏതാടി പതൂരി?
താടി വരുന്നതിന് മുമ്പ് പോവാ, വാ.
ഏയ് ഞാൻ ഇതേപോലത്തെ ഊള സാധനങ്ങളൊന്നും അടിക്കാറില്ല.
അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ലീവ് എടുക്കാൻ
I have only scotch.
ദേ നോക്കിയേ, സ്കോച്ചിന്റെ വില പറയണ.
ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കരളെ.
അത് കഴിഞ്ഞിട്ടുള്ള കളി മതി.
ഇവനൊക്കെ എന്താണ് ചെയ്യേണ്ടത്?
Jack Daniel.
ഇവന്റെ വിചാരം നമ്മളാരും പൈസ കണ്ടിട്ടില്ലെന്നാണ്. ഇവനൊക്കെ ഉണ്ടല്ലോ അട്ടിച്ചവന്റെ അണപ്പല്ല് പുറത്തെടുക്കണം. ലോകത്തുള്ള ഒരു പെണ്ണിനും ഇവനെ പോലത്തെ ഒരു കൊരങ്ങനെ കെട്ടേണ്ട ഗതികേടുണ്ടാവരുത്.
എത്ര പൈസ ഉള്ളവനാണെങ്കിലും എൻ്റെ പെങ്ങളെ കെട്ടാൻ വേണ്ടിയാണെങ്കിൽ ഇവനാണെങ്കിൽ ഞാൻ കൊടുക്കൂല.
കൊടുക്കരുത്.
കുറച്ചു നേരം കൂടി അവനവിടെ നിൽക്കണമെങ്കിൽ ഇട്ടിരിക്കുന്ന ഷഡ്ഡിയുടെ വില എത്ര അവൻ ചോദിച്ചാൽ
ഷഡ്ഡി കാണിക്കും,
പതുക്കെ പറയടാ, പതുക്കെ പറയടാ.
വൃത്തിയായിട്ടവൻ.
ഷഡ്ഡി കാണിക്കും.
എടാ അവള് കേൾക്കും. പ്ലീസ് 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 നീ
കേക്കട്ടെ, അവക്കെന്താ കണ്ണ് കാണാൻ പാടില്ലേ? കാത് കേൾക്കാൻ പറ്റണല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ, അവൻ ആമിനെ കുട്ടീനെ കുറിച്ച് പറഞ്ഞ കേട്ടാ,
എടാ എടാ അതൊക്കെ ശരിയാ, പക്ഷെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കല്ലേ.
കൊരങ്ങൻ.
എടാ
അവനെ മനുഷ്യന്റെ എന്തെങ്കിലും ലക്ഷണമുണ്ടോ?
ദേ ദേ നോക്കി.
നോക്കിയേ നീ, നോക്ക് നീ.
എടാ എടാ പ്ലീസ് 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 വേണ്ട വേണ്ട വേണ്ട.
കാട്ടുമാക്കാൻ.
ആരോ എന്നെക്കുറിച്ച് നല്ലത് പറയുന്നു.
ശരിയല്ലേ? ശരിയാണ്.
അതെ
സാധാരണ നമ്മൾ മുമ്പ് പ്രേമിച്ച പെണ്ണ് നമ്മളേലും ഗതികെട്ട ഒരുത്തൻ്റെ കൂടെ പോകുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആവില്ലേ? ഇല്ലേ?
അതെ,
ആ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇവനെപ്പോലത്തെ ഒരു മണ ഉണാഞ്ചൻ ആ പെണ്ണിനെ ഒരിക്കലും വിട്ടുകൊടുക്കൂല.
ഞാൻ കൊടുക്കില്ല, ഞാൻ ഒരിക്കലും കൊടുക്കില്ലടാ.
ആ എനിക്ക് ഇപ്പോഴും തോന്നുന്നത് ഇവനിൽ നിന്ന് രക്ഷപ്പെടാൻ അവളെന്തൊക്കെയോ മാർഗം ആലോചിച്ചിരിക്കുന്ന പോലെ. നിനക്ക് തോന്നിയോ അങ്ങനെ?
എനിക്ക് തോന്നി.
എനിക്ക് തോന്നി. ആ.
നമ്മുടെ കുമിളിയിലെ പ്ലാന്റർ തോമാച്ചായന്റെ മോളുടെ പ്രപ്പോസൽ വന്നിങ്ങനെ ബ്രഹ്മി നിൽക്കുമ്പോഴാ നമ്മുടെ ഈ അന്നക്കൊച്ചിന്റെ ആലോചന എനിക്ക് വരുന്നത്. തോമാച്ചായന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയാമേ? ഊട്ടിയിൽ നൂറ്റമ്പത് ഏക്കർ തേയില, കൊടകിൽ അതുപോലെ കാപ്പി, വയനാട്ടിൽ ഏലം, അങ്ങനെ എന്നാ ഒക്കെയാ. എന്നാലും ഉള്ള പറയാലോ, അയാൾ ഫ്രോഡാ. എനിക്കയാളെ വിശ്വാസമില്ല. എനിക്ക് അച്ചായനാ വിശ്വാസം. കേട്ടോ എന്നെ കുട്ടി? Now I am very happy. Oh happy.
അന്ന ഒന്ന് വരൂ.